എന്റെ റിസൾട്ട് വന്നായിരുന്നേ. അപ്പൊ എനിക്ക് നെറ്റ് ഇല്ല. ഞാൻ പാസ്വേഡ് ഒന്ന് പറഞ്ഞോ, ഒന്ന് കേറി നോക്കാവോന്നേ. ആ, anumolthomas007@gmail.com. ആ പാസ്വേഡ് sweetanumol007. Okay അല്ലേ? ഡാ, എന്റെ പാസ്വേഡ് നീ ആർക്കും പറഞ്ഞു കൊടുക്കല്ലേ. എത്ര നേരം ഉണ്ട് അമ്മയെ വിളിക്കുന്നേ? ഹലോ. ആഹാ, നാത്തൂനാണോ? അമ്മ ഇവിടെ ബാത്റൂം വന്നപ്പോ ഇവിടെ വെച്ചിട്ട് പോയാ, ഞാൻ കൊടുക്കാവേ.
നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു.
ആ, എന്നാ ഉണ്ട്? ആ, ഇവിടെ അമ്മയെ പ്രാർത്ഥന കേക്കുവാണേ. അമ്മയെ കുഞ്ഞുമോളാ. അമ്മ അവിടെ ഫോൺ കൊണ്ടേ വെച്ചേക്കുവല്ലായിരുന്നോ?
സാന്ത്വനവും ആശ്വാസവും.
എന്നാ പറയാനാ അമ്മേ, ഭയങ്കര നടുവേദനയാന്നേ.
മേലെങ്കിലും ഒരു പണിയും ചെയ്യണ്ട. ഞാൻ ഈ പ്രാർത്ഥന കഴിഞ്ഞ് സംസാരിച്ചോളാം.
ആ, എന്നാ പ്രാർത്ഥന കഴിഞ്ഞ് വിളിക്ക്.
ഒരു പങ്കച്ചെ, അതിന്റെ ഓളി ഒന്ന് കൂട്ടിക്ക്, ടിവിയുടെ ഓളി ഒന്ന് കൂട്ടിക്ക്.
ആ, അവിടെ ഫോൺ കട്ട് ചെയ്തിട്ടില്ല, കേട്ട് നോക്കാം.
ഞങ്ങളിൽ നിന്ന് ഞങ്ങളെ വിടുവിക്കുവാൻ അങ്ങയുടെ പരിശുദ്ധമായ മക്കളായ മാതാവേ, അങ്ങയുടെ
എടി, ചുമ്മാ ഫോണും കുത്തി ഇരിക്കാതെ ഇതൊന്ന് കൊണ്ടേ വിരിച്ചിട്ടെടി നീ.
അമ്മയിൽ ഞങ്ങൾ കണ്ടെത്തട്ടെ. ശക്തിയും.
ആ കുഞ്ഞുമോളാണെങ്കി പാവമുണ്ട് അമ്മ, അവക്ക് ഭയങ്കര നടുവേനയാന്നാ പറഞ്ഞെ. ഇവിടെ വന്നിരിക്കുവാണെങ്കിൽ കുഴമ്പിട്ട് തിരുമോ എന്തെങ്കിലൊക്കെ ചെയ്യായിരുന്നു. പാവം കുഞ്ഞുമോള്. ഇവിടെ വന്നു കഴിഞ്ഞാൽ അവളെ കാര്യമായിട്ട് നോക്കായിരുന്നു. അവക്ക് നടുവേദനയാണെന്നുണ്ടെങ്കി ഇവിടെ വന്ന് നിക്കട്ടെ അല്ലേ? ശോ പാവം, ഞാൻ നാത്തൂനെ സംശയിക്കരുതായിരുന്നു.
കട്ട് ചെയ്തോ അമ്മേ? പിന്നെ തള്ളാ അമ്മേ തള്ളുന്നത്.
ഇങ്ങനെ ഒരു ഉടായിപ്പ് പിടിച്ചോള്. അവൾ ഇവിടെ വന്ന് നിന്നിട്ട് അവളുടെ പണി കൂടി ചെയ്തിട്ട് എന്റെ നടുവാ പോയത്. 105 23 15 16. ആ എടി ബിന്ദുവേ, ഞാനേ ശോഭനയാണേ സംസാരിക്കുന്നത്. എടി, നമ്മുടെ ചെമ്മനമ്പടി എന്റെ ചെറുക്കൻ കൊച്ചിനൊരു ആലോചന വന്നിട്ടുണ്ട്. കാർത്തികാ ഭവന് രശ്മി കൃഷ്ണ എന്നാകോ പെങ്കൊച്ചിന്റെ പേര്. ആ കൊച്ചായിട്ട് 1 ഇയർ ഇപ്പൊ എക്സ്പീരിയൻസ് ഉണ്ട്, ബിടെക്കുകാരിയാ. നീ ഒന്ന് അന്വേഷിക്കണം കേട്ടോ അവളുടെ കാര്യം ഒന്ന്. അവരുടെ ചെമ്മനമ്പടിയിലാണെങ്കിൽ അവർക്കൊരു ബേക്കറിയും കൂടെ ഉണ്ട്, ചെറിയ ബേക്കറിയാ. ആ പെങ്കൊച്ചിന്റെ കാര്യം. അപ്പൊ ചേട്ടനുണ്ട്, ചേട്ടനാണെങ്കിൽ ഗൾഫിലാണ്. എല്ലാ കാര്യങ്ങളും നീയൊക്കെ ഒന്ന് അന്വേഷിച്ചേക്കണം കേട്ടോ. ഹലോ.
ये क्या? ये रॉन्ग नंबर है दीदी।
എടാ, നിനക്ക് നമ്പർ മാറിപ്പോയെന്ന് നിനക്ക് നേരത്തെ പറയാം. എന്റെ തൊണ്ടയിലെ വെള്ളം മറ്റൊന്ന് പറ്റിക്കണായിരുന്നു. അവന്റെ ഒരിക്കോ.
ആ മോളെ അലീനെ, ആ കൊച്ചി ഇപ്രാവശ്യം ആണ്ട് ബാങ്കിലെ അക്കൗണ്ട് പുതുക്കിയായിരുന്നില്ലേ? ആ അമ്മ പറഞ്ഞായിരുന്നേ. അപ്പൊ കൊച്ചു എന്നാക്കിയാ കൊടുത്തേ, ഒന്ന് പറയാവോ?
ആ അതാണ്ടി നമുക്ക് വേണ്ടത് ആധാറിന്റെ കോപ്പിയും പാസ്പോർട്ട്, വോട്ടർ ID, പിന്നെ ഡ്രൈവിംഗ് ലൈസൻസിന്റെ കോപ്പി, ഇതെല്ലാം ആയിട്ട് ചെന്നാ മതി.
ആ ആ ആ. മോളെ, എനിക്ക് ഈ പറഞ്ഞ ഒന്നും എന്റെ തലേ നിൽക്കുകയില്ല. മോളൊന്നും കൂടി ഇവിടുത്തെ അപ്പായോടൊന്ന് പറയാവോ? ഞാൻ ഫോൺ കൊടുക്കാം.
പിന്നെ എന്തിനാ തള്ളു മൂളി കേട്ടോണ്ടിരുന്നത്? ആ ഹലോ അങ്കിളെ.
ഇത്രയും ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഞാൻ പൊട്ടനാ?
ആയിട്ടുണ്ട്.
ആ ഓക്കെ. 627. ക്യാഷ് ആണോ ഗൂഗിൾ പേ ആണോ?
ജി പേ ചെയ്യാം.
ആ ഓക്കെ ചേച്ചി,
ശരിയാവുന്നില്ല, എന്തോ എറർ സംഭവിച്ചാന്ന് തോന്നുന്നു.
കുഴപ്പമില്ല മാഡം, ഒന്നുകൂടെ ട്രൈ ചെയ്തോളൂ.
ആ,
ചേച്ചി ഒന്ന് സ്പീഡാക്കാവോ? കസ്റ്റമേഴ്സ് വെയിറ്റ് ചെയ്യുന്നുണ്ട്.
ഞാൻ ഒരു പ്രാവശ്യം കൂടെ ട്രൈ ചെയ്യട്ടെ. ശ്ശേ,
കാർഡ് ഉണ്ടായിരിക്കുമോ?
ഇല്ല.
പൈസ ഇല്ലായിരിക്കും അല്ലേ?
ആ, ഇല്ല,
ചേച്ചിയുടെ ബില്ല് സെറ്റിൽ ചെയ്താലേ ഉള്ളൂ ഇവരുടെ അടിക്കാൻ പറ്റുള്ളൂ.
ഇതും ശരിയാവുന്നില്ല, എന്തോ എററുണ്ട്. ഞാൻ എൻ്റെ ഫ്രണ്ടിനൊന്ന് ട്രൈ ചെയ്യട്ടെ.
ഒറ്റമുറി വാക്കുമായി ഒച്ചയില്ല നോക്കുമായി.
എടുക്കുന്നില്ല.
ചേച്ചി ഇതെല്ലാം നടക്കും ചേച്ചി?
ഫോൺ ചെയ്തിട്ട് എടുക്കുന്നില്ല. ഞാനിവിടുത്തെ QR code WhatsApp ചെയ്തിട്ടുണ്ട്.
ചേച്ചി ഫോൺ വിളിച്ചിട്ട് എടുക്കാത്ത ഒരാൾ എങ്ങനെയാ ചേച്ചി വാട്സപ്പിലൊക്കെ ഓൺലൈനിൽ പോയിരിക്കുന്നത്?
ദേ ദേ എൻ്റെ ഫ്രണ്ടാ.